ഉടലെല്ലാം ഒന്ന് കോരിത്തരിക്കാൻ, ഉയിരിൽ സംഗീതം നിറയാൻ, മിഴികൾ പുഞ്ചിരിയാർന്നു തിളങ്ങാൻ, അഴലിൽ നാമവും കൂടി മറക്കാൻ, വരിക കൂട്ടരെ പോകരുതെങ്ങും, വരികീ മോഹന പുഷ്പവനിയിൽ എന്ന് കവി ആർ രാമചന്ദ്രൻ എഴുതിയ വരികളാണ് നിങ്ങൾ ഈ കേട്ടത്. ജീവിതം എന്നത് സുന്ദരമായ ഒരു യാത്രയാണ്. ആ യാത്രയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. നമുക്കോരോരുത്തർക്കും ഓരോ പേര് സ്വാഭാവികമായി വന്നതുപോലെ തന്നെ ഒരു നക്ഷത്രവും സ്വാഭാവികമായി വന്നിട്ടുണ്ട്. നക്ഷത്ര വിശേഷങ്ങളുടെ ഓരോ നക്ഷത്രക്കാരെ കുറിച്ചും അറിയേണ്ടതെല്ലാം എന്നുള്ള എൻ്റെ വീഡിയോ പരമ്പരയിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും ഒന്നാം ഭാഗം അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ട് രണ്ടാം ഭാഗം അശ്വതി മുതൽ ഉത്രാടം വരെയും അഭിജിത്ത് നക്ഷത്രത്തെക്കുറിച്ചും നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇന്ന് അതിന്റെ തുടർച്ചയാണ്. ഏതാനും നാളുകളായിട്ട് ഒരു വലിയ ഇടവേള നക്ഷത്രങ്ങളെ കുറിച്ചുള്ള വീഡിയോയിൽ വന്നു. സമയക്കുറവ് കാരണം നക്ഷത്രങ്ങളെ കുറിച്ചുള്ള വീഡിയോ ഒന്ന് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നു. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അതിന്റെ തുടർച്ചയായിട്ട് വീഡിയോ അവതരിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഋഷിപ്രോക്തം ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് തിരുവോണം നക്ഷത്രക്കാരുടെ അറിയേണ്ടതെല്ലാം, തിരുവോണ നക്ഷത്രത്തെക്കുറിച്ച് ഇതുവരെ ആരും പറയാത്ത രഹസ്യങ്ങളുടെ രണ്ടാം ഭാഗം വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് തിരുവോണം നക്ഷത്രക്കാരെ വളരെ വിശദമായിട്ട് പറയാനുള്ളതെല്ലാം ആദ്യ ഭാഗത്തിൽ ഒഴിവാക്കിയ കാര്യങ്ങളെ ഒന്ന് പ്രതിപാദിക്കാം. വളരെ വിലപ്പെട്ട അറിവുകൾ ഈ രണ്ടാം ഭാഗത്തിലുമുണ്ട്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ അയാളുടെ ജന്മനക്ഷത്രം വളരെയേറെ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ജന്മനക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും സ്വഭാവത്തിലെ സവിശേഷതകളും ഒക്കെ നമുക്ക് നക്ഷത്രം, നക്ഷത്രത്തിന്റെ ദേവത, നക്ഷത്രപാദങ്ങൾ, നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ, നക്ഷത്രത്തിന്റെ അംശകനാഥൻ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളെ കൊണ്ട് പരിശോധിച്ച് പറയാൻ സാധിക്കുന്നതാണ്. ശത്രുക്കൾ, മിത്രങ്ങൾ, ദാമ്പത്യം, തൊഴിൽ, വിദ്യാഭ്യാസം തുടങ്ങി ഏത് കാര്യങ്ങൾക്കും നമുക്ക് നക്ഷത്രത്തെ കൊണ്ട് തന്നെ നല്ലൊരു ശതമാനം ഫലവും പറയാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പ്രോത്സാഹനം വളരെ വലുതാണ്. എന്റെ മുൻ വീഡിയോകളിലൊക്കെ നിങ്ങൾ നൽകിയ പ്രോത്സാഹനം സ്മരിച്ചുകൊണ്ട് നമുക്ക് തിരുവോണം നക്ഷത്രക്കാരെ കൂടുതലായി ഒന്ന് പരിചയപ്പെടാം. ചലച്ചിത്ര താരമായിട്ടുള്ള രജനീകാന്ത്, ശത്രുഘ്നൻ സിൻഹ, രമ്യ കൃഷ്ണൻ, പ്രിയദർശൻ, കൂടാതെ കവികളായിട്ടുള്ള മാധവിക്കുട്ടി, മഹാകവി പി കുഞ്ഞിരാമൻ നായർ, രാഷ്ട്രീയക്കാരായ K R Gouriamma, O Rajagopal, Varun Gandhi, P Parameshwarji, കായിക താരമായ പ്രകാശ് പദുക്കോൺ, പല്ലാവൂർ അപ്പുമാരാർ, ബാബ രാംദേവ് തുടങ്ങിയവരൊക്കെ തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച വളരെ പ്രസിദ്ധരായിട്ടുള്ളവരാണ്. നിങ്ങളിൽ പലരും തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടാകും. നമുക്ക് തിരുവോണ നക്ഷത്രക്കാരെ കൂടുതലായിട്ട് അറിയാം. തിരുവോണ നക്ഷത്രത്തിന്റെ ആദ്യ നാല് നാഴിക അഭിജിത്ത് നക്ഷത്രമായിട്ടാണ് കരുതപ്പെടുന്നത്. എന്നിരുന്നാലും നമുക്ക് പൂർണ്ണമായിട്ടും ഒന്നാം പാദത്തെ തിരുവോണ നക്ഷത്രമായി തന്നെ കരുതിക്കൊണ്ട് തന്നെയാണ് ഈ ഫലം പറയുന്നത്. അഭിജിത്ത് നക്ഷത്രത്തിന്റെ ഫലത്തെ ഞാൻ മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് ഈ വീഡിയോ ഒന്ന് കാണുക. ഒന്നാം പാദത്തിന്റെ ഫലം പറയുമ്പോൾ ആ കാര്യങ്ങളും ഒന്ന് മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. ഒരു നക്ഷത്രത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഓരോ പാദങ്ങളെയും പ്രത്യേകം പ്രത്യേകം വിശദമായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് അത്തരത്തിൽ തിരുവോണ നക്ഷത്രക്കാരെ ഓരോ പാദത്തെയും പ്രത്യേകം പ്രത്യേകമായിട്ടൊന്ന് പഠിക്കാം. ഒരു നക്ഷത്രം എന്നത് അറുപത് നാഴികയാണ്. ഒരു നക്ഷത്ര പാദം എന്ന് പറയുന്നത് നക്ഷത്രത്തിന്റെ നാലിലൊന്നാണ്. അതായത് പതിനഞ്ച് നാഴികയാണ് ഒരു പാദം. ഒരു നക്ഷത്രം എന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ് എങ്കിൽ ഒരു പാദം എന്നത് ആറ് മണിക്കൂറാണ് എന്ന് അർത്ഥം. അതായത് ഒരു നക്ഷത്രം തുടങ്ങി ആദ്യത്തെ ആറ് മണിക്കൂറിൽ, അതായത് പതിനഞ്ച് നാഴികയിൽ ജനിക്കുന്നവരാണ് തിരുവോണ നക്ഷത്രം ഒന്നാം പാദക്കാർ. അതിനുശേഷം വരുന്ന പതിനഞ്ച് നാഴിക രണ്ടാം പാദക്കാർ. അതിനുശേഷം വരുന്ന പതിനഞ്ച് നാഴിക മൂന്നാം പാദക്കാർ. അതിനുശേഷം വരുന്ന പതിനഞ്ച് നാഴിക നാലാം പാദക്കാർ. ഇങ്ങനെയാണ് ഓരോ പാദവും അംശിക്കുന്ന രാശിയുടെ സ്വഭാവവും നക്ഷത്രത്തിന്റെ രാശിയുടെ സ്വഭാവവും നക്ഷത്രാധിപന്റെ സ്വഭാവവും അംശകനാഥന്റെ സ്വഭാവവും എല്ലാം കൂടിക്കലർത്തി വേണം ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളെ നിർണ്ണയിക്കാൻ. തിരുവോണ നക്ഷത്രം മകരൻ രാശിയിൽ പൂർണ്ണമായിട്ട് വരുന്ന ഒരു നക്ഷത്രമാണ്. തിരുവോണം ഒരു മുറി നക്ഷത്രമല്ല, ഒറ്റ രാശിയിലായിട്ടാണ് വരുന്നത്. ഒരു രാശിയിൽ ഒൻപത് പാദങ്ങളാണ് ഉള്ളത്. മകരൻ രാശിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ ഉത്രാട നക്ഷത്രത്തിന്റെയാണ്. അതിനുശേഷം മകരൻ രാശിയിൽ വരുന്ന നാലാമത്തെ പാദമാണ് തിരുവോണ നക്ഷത്രം ആരംഭിക്കുക. അതായത് തിരുവോണ നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നർത്ഥം. ഒരു രാശി എന്നത് മുപ്പത് ഡിഗ്രി ആണ്. ഒരു പാദം എന്നത് മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് ആണ്. അങ്ങനെ വരുമ്പോൾ ഉത്രാട നക്ഷത്രത്തിന്റെ മൂന്ന് പാദങ്ങൾ ചേരുമ്പോൾ പത്ത് ഡിഗ്രി കടന്നുപോയി കഴിയും. പത്ത് ഡിഗ്രി മുതൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെയാണ് മകരൻ രാശിയിൽ തിരുവോണ നക്ഷത്രത്തിന്റെ ഒന്നാം പാദം വരിക. മകരൻ രാശി ചരരാശിയാണ്, ശനിയുടെ രാശിയാണ്. മകരൻ രാശിക്ക് ചരരാശിയിൽ നിന്ന് ആ രാശിയിൽ നിന്ന് തന്നെയാണ് അംശകം തുടങ്ങുന്നത്. ആദ്യത്തെ മൂന്ന് അംശകങ്ങൾ എന്ന് പറയുന്നത് ഉത്രാടത്തിന്റെ ആയതിനാൽ മകരം, കുംഭം, മീനം എന്നീ രാശികൾ ഉത്രാട നക്ഷത്രത്തിന്റെ അംശക രാശികളാണ്. അങ്ങനെ വരുമ്പോൾ തിരുവോണം നക്ഷത്രത്തിന്റെ ഒന്നാം പാദം അംശിക്കുന്നത് മേടം രാശിയിലാണ്. മകരം രാശിയുടെ രാശ്യാധിപൻ ശനിയാണ്. തിരുവോണം നക്ഷത്രത്തിന്റെ ഒന്നാം പാദം അംശിക്കുന്നത് മേടം രാശിയിലാണ്. മേടം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഈ രണ്ട് രാശികളുടെയും രണ്ട് രാശ്യാധിപന്മാരുടെയും സ്വഭാവ സവിശേഷതകൾ തിരുവോണം നക്ഷത്രം ഒന്നാം പാദക്കാരിൽ പൂർണ്ണമായിട്ടും ഉണ്ടാകും. ഈ രണ്ട് ഗ്രഹങ്ങളും പാപഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ തിരുവോണം നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവർ പൊതുവെ ക്രൂരന്മാരും പാപാസക്തരുമായി തീരാറുമുണ്ട്. ഇവരുടെ മനസ്സ് പാറ പോലെ കഠിനമായിരിക്കും. വൈകാരികമായിട്ടുള്ള ദൗർബല്യം ഒട്ടും ഉണ്ടാവില്ല.
ആദ്യ രാശിയായിട്ടുള്ള മേടം രാശിയിലാണ് അംശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഒരുപക്ഷെ കുടുംബത്തിൽ ജന്മം കൊണ്ടല്ലെങ്കിൽ കർമ്മം കൊണ്ടെങ്കിലും ഒന്നാം സ്ഥാനക്കാരായിരിക്കും. ഗ്രഹങ്ങളിൽ സേനാനായകനായിട്ടുള്ള ചൊവ്വയുടെ രാശിയിലാണ് അംശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പോലീസ്, പട്ടാളം മുതലായ മേഖലയിലൊക്കെ ജോലി നേടുന്നവരാകാം. അതുമല്ല എങ്കിൽ നേതൃപദവിയുള്ള ഏതെങ്കിലും തൊഴിൽ ചെയ്തേക്കാം. മകരം രാശിയും മേടം രാശിയും ചരരാശികളാണ്, അതായത് സഞ്ചരിക്കുന്ന രാശികൾ എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഇവർക്ക് സഞ്ചാരത്തിൽ പ്രിയമുണ്ടാകും. ഇനി നമുക്ക് തിരുവോണ നക്ഷത്രം ഒന്നാം പാദക്കാരുടെ ഫലത്തെ, ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഫലത്തെ ഒന്ന് പരിശോധിക്കാം. സ്ഥൂലകായോ അല്പപുത്രശ്ച മേധാവി കലഹപ്രിയ ഉത്സാഹവാൻ ഗ്രന്ഥിരോഗി ശ്രവണാദൗത് ജായതേ എന്നാണ്. അതായത് തടിച്ച ശരീരമുണ്ടാകുക, സന്താനങ്ങൾ കുറവായിരിക്കുക, ബുദ്ധിശക്തി ഉണ്ടാകുക, ഉത്സാഹശീലരായിരിക്കുക, ഗ്രന്ഥകാരന്മാരാകുക, രോഗം കൊണ്ട് വലയുന്നവരാകുക, ഇതൊക്കെ തിരുവോണ നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ചാലുള്ള ഫലമായി പറയുന്നുണ്ട്. ഭൗമാംശേ ക്രൂരകർമ്മ ചലമതിരടനഹ പൈത്യരോഗി ച ലുബ്ധഃ എന്ന് ജാതക പാരിജാതത്തിൽ ചൊവ്വയുടെ രാശിയിൽ അംശിച്ചാലുള്ള ഫലമായിട്ട് പറയുന്നുണ്ട്. അതായത് ക്രൂരകർമ്മങ്ങളെ ചെയ്യുന്നവരാകും, സഞ്ചാരശീലരാകും, ലുബ്ധരാകുക, പിത്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുക, മനസ്സിന് ചാഞ്ചല്യമുള്ളവരാകുക തുടങ്ങിയ ഫലങ്ങൾ പറയുന്നുണ്ട്. കൂടാതെ മുറിവോ ദേഹത്തിൽ വ്രണമോ മറ്റോ ഒക്കെ ഉണ്ടാകാം. കണ്ണുകൾക്ക് ചുവപ്പ് നിറമുണ്ടാകുക, ഇലക്കറികൾ അടങ്ങുന്ന ഭക്ഷണത്തോട് പ്രിയമുണ്ടാകുക, കൂടാതെ ചൂടുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുക എന്നിവയൊക്കെ സ്വഭാവമാണ്. പൊതുവെ ധനധാന്യ സമൃദ്ധിയൊക്കെ കൈവരിക്കുമെങ്കിലും അധികം ധനമൊന്നും ഇവരുടെ കയ്യിലുണ്ടാകില്ല. ചിലപ്പോഴൊക്കെ അല്പം മോഷണ താല്പര്യവും ഇവരിൽ ഉണ്ടായേക്കാം. തമിഴിലെ മരണക്കണ്ടി എന്ന ഗ്രന്ഥത്തിൽ തിരുവോണ നക്ഷത്രം ഒന്നാം പാദക്കാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതും കൂടി ഒന്ന് പ്രതിപാദിക്കാം. അധികം സംസാരിക്കുക, കർമ്മകുശലരാകുക, സജ്ജനങ്ങളോട് സഹവസിക്കുന്നവരാകുക, പൊക്കം കുറഞ്ഞവരാകുക, രാജകീയ ഗുണാനുഭവങ്ങൾ ഉള്ളവരാകുക, സേനാ നായകത്വം വഹിക്കുക എന്നിവയൊക്കെ ഫലമാണ്. ഇവർ ജീവിതത്തെ ധൈര്യപൂർവം നേരിടുന്നവരാണ്, തൻ്റെ ഇടമുള്ളവരാണ്. ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഉള്ളവരായിരിക്കും തിരുവോണ നക്ഷത്രക്കാർ. ഇനി നമുക്ക് തിരുവോണ നക്ഷത്രം രണ്ടാം പാദത്തിൽ ജനിച്ചാലുള്ള ഫലത്തെ ഒന്ന് പരിശോധിക്കാം. തിരുവോണ നക്ഷത്രം രണ്ടാം പാദം എന്നത് തിരുവോണ നക്ഷത്രത്തിന്റെ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെയുള്ള നക്ഷത്ര ഭാഗങ്ങളാണ്. മകരം രാശിയിൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ പതിനാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെയാണ് തിരുവോണ നക്ഷത്രം രണ്ടാം പാദം സ്ഥിതി ചെയ്യുന്നത്. തിരുവോണ നക്ഷത്രത്തിന്റെ രണ്ടാം പാദം നവാംശകമായി വരുന്നത് ഇടവം രാശിയിലാണ്. ഇടവം രാശി ശുക്രന്റെ രാശിയാണ്, അതൊരു സ്ഥിരരാശിയാണ്. അങ്ങനെ വരുമ്പോൾ മകരൻ രാശിയുടെ ഫലവും ഇടവൻ രാശിയുടെ ഫലവും മകരൻ രാശിയുടെ അധിപനായിട്ടുള്ള ശനിയുടെ ഫലവും ഇടവൻ രാശിയുടെ അധിപനായിട്ടുള്ള ശുക്രന്റെ ഫലവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനങ്ങൾ ചെലുത്തിയേക്കാം. രാശികളുടെയും രാശ്യാധിപന്മാരുടെയൊക്കെ ഫലം, സ്വരൂപം ഇവയൊക്കെ നിർണായക ഫലസ്വാധീനത്തിൽ വരും. തിരുവോണ നക്ഷത്രം രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ സ്ഥിരബുദ്ധികളായിരിക്കും, അചഞ്ചല ഹൃദയമുള്ളവരായിരിക്കും. എന്നാൽ ശുക്രന്റെ രാശിയിൽ ജനിച്ചതിനാൽ ദുർബുദ്ധിയോ ദുശാഠ്യമോ ഹൃദയ കാഠിന്യമോ ഒന്നും ഇവർക്ക് ഉണ്ടാകില്ല. നല്ല കാര്യങ്ങൾക്കായി ഉറച്ചു നിൽക്കുന്നവരായിരിക്കും ഇവർ. കാളയാണ് ഇടവൻ രാശിയുടെ ചിഹ്നം. അതുകൊണ്ട് തന്നെ ഇവർ അധ്വാനശീലരായിരിക്കും. കർമ്മശക്തി, പുരോഗമന ചിന്ത എന്നിവയൊക്കെ കാണിക്കുന്ന ചിഹ്നമാണ് കാളയുടേത്. അതുകൊണ്ട് തന്നെ തിരുവോണം രണ്ടാം പാദക്കാരിൽ ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. ചന്ദ്രൻ ഇടവത്തിലാണ് അംശിച്ചിരിക്കുന്നത്. ചന്ദ്രന്റെ ഉച്ചരാശിയാണ് ഇടവൻ രാശി. തിരുവോണ നക്ഷത്രത്തിന്റെ നക്ഷത്രനാഥനും ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ തിരുവോണ നക്ഷത്രം രണ്ടാം പാദക്കാർ പൊതുവെ ഉയർന്ന നിലവാരം പുലർത്തുന്നവരാകും. ചന്ദ്രൻ അമ്മ, കൃഷി, മനസ്സുഖം എന്നിവയെ എന്നീ കാര്യങ്ങളുടെ കാരകത്വമുള്ള ഗ്രഹമാണ്. ചന്ദ്രൻ ഉച്ചത്തിൽ അംശിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മാതാവിന് രാജ്ഞി പദവി അഥവാ ശ്രേഷ്ഠതയുള്ള ആളായിരിക്കും. അതായത് മാതാവ് ജീവിതത്തിൽ സ്വസ്ഥയായിരിക്കും എന്നർത്ഥം. തിരുവോണ നക്ഷത്രം രണ്ടാം പാദക്കാർ കൃഷി കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നവരാകും. ഇവർക്ക് ജീവിതത്തിൽ മനസ്സുഖമുണ്ടാകും. ശുക്രൻ പൊതുവെ ലൗകികത, ഭൗതികത എന്നീ കാര്യങ്ങളെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ തിരുവോണ നക്ഷത്രം രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ ലൗകികവും ഭൗതികവുമായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുന്നവരാകും. പൂമ്പാറ്റയുടെ പുറകെ പോകുന്ന കുട്ടിയെ പോലെ ഭോഗങ്ങൾ തേടി നടക്കുന്നവരായിരിക്കും ഇവർ. അതൊക്കെ അവർക്ക് സ്വാഭാവികമായി വന്നു ചേരുകയും ചെയ്യും എന്ന് പറയാം. ആഡംബര ഭ്രമം ഇവരുടെ മുഖമുദ്രയാണ്. മോടിയായി വസ്ത്രധാരണം ചെയ്യുന്നവരായിരിക്കും ഇവർ. സുഗന്ധ ലേപനങ്ങളൊക്കെ പൂശുന്നവരാകും. പതുപതുത്ത മെത്ത, അതേപോലെയുള്ള ഇരിപ്പിടം എന്നിവയൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. വില കൂടിയ വസ്തുക്കളൊക്കെ സ്വന്തമാക്കാൻ ഇവർ ആഗ്രഹിക്കുകയും ചെയ്യും. മിക്കവാറും തിരുവോണ നക്ഷത്രം രണ്ടാം പാദക്കാരുടേത് ഒരു പ്രേമ വിവാഹമായിരിക്കും. ഇനി നമുക്ക് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള തിരുവോണ നക്ഷത്രത്തിലെ രണ്ടാം പാദക്കാരുടെ ഫലത്തെ ഒന്ന് പറയാം. കൃശഗാത്ര സദാകാമി ലോഭീജ ബ്രഹ്മവിൽ സദാ ബഹുഭൃത്യ വിശേഷീച ദ്വിതീയാംശേതു ജായതേ എന്നാണ്. അതായത് ഇവർ മെലിഞ്ഞ ശരീരമുള്ളവരായിരിക്കും, പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ വെച്ചു പുലർത്തുന്നവരാകും. ഇവർ ബ്രഹ്മജ്ഞാനികളാകും, അത്യാഗ്രഹികളുമാകും. ഇവർക്ക് ധാരാളം വിശേഷപ്പെട്ട ഭൃത്യന്മാരോ സഹായികളോ ഉണ്ടാകാം. ഇനി ജാതക പാരിജാതത്തിൽ പറഞ്ഞ ശുക്രന്റെ നവാംശത്തിൽ ജനിച്ചാലുള്ള ഫലത്തെ കൂടി ഒന്ന് പരിശോധിക്കാം. ശുക്രാംശേ പരഗാമി ജനരത ത്യാഗി സുഖി പണ്ഡിതഹ എന്നാണ്. അതായത് ശുക്രന്റെ നവാംശത്തിൽ ജനിച്ചാൽ അന്യന്റെ ഭാര്യയെ അഥവാ ഭർത്താവിനെ സ്നേഹിക്കുന്നവരായിരിക്കും, സുഖകാംക്ഷ ഉണ്ടായിരിക്കും, എല്ലാ കാര്യത്തിലും ഇവർ പാണ്ഡിത്യം പുലർത്തുന്നവരാകും. ചന്ദ്രൻ ഇടവം നവാംശകത്തിലായതിനാൽ കറുപ്പ് നിറമുള്ളവരാകാനും കഴുത്തുമുഖവും തടിച്ചിരിക്കുന്നവരാകാനും സാധ്യതയുണ്ട്. ഇനി തിരുവോണം നക്ഷത്രം മൂന്നാം പാദത്തിൽ ജനിച്ചാലുള്ള മൂന്നാം പാദക്കാരുടെ വിശേഷ ഫലത്തെ നോക്കാം. തിരുവോണം നക്ഷത്രം തുടങ്ങി മുപ്പത് ഡിഗ്രി മുതൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെയാണ് തിരുവോണ നക്ഷത്രത്തിന്റെ മൂന്നാം പാദം. തിരുവോണ നക്ഷത്രം മകരൻ രാശിയിലാണ്. മകരൻ രാശിയിൽ പതിനാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ ഇരുപത് ഡിഗ്രി വരെയാണ് തിരുവോണ നക്ഷത്രത്തിന്റെ മൂന്നാം പാദം സ്ഥിതി ചെയ്യുന്നത്. തിരുവോണ നക്ഷത്രം മകരൻ രാശിയിലാണ്. തിരുവോണ നക്ഷത്രം മൂന്നാം പാദം അംശിക്കുന്നത് മിഥുനൻ രാശിയിലാണ്. മിഥുനൻ രാശി ബുധന്റെ രാശിയാണ്. മകരൻ രാശി ശനിയുടെ രാശിയാണ്. രണ്ട് ഗ്രഹങ്ങളും ബന്ധുഗ്രഹങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തിരുവോണ നക്ഷത്ര മൂന്നാം പാദക്കാരെ ചിന്തിക്കുമ്പോൾ മകരൻ രാശിയുടെ സ്വരൂപം, മകരൻ രാശിയുടെ സ്വഭാവ സവിശേഷതകൾ, മിഥുനൻ രാശിയുടെ സ്വഭാവ സവിശേഷതകൾ, രണ്ട് രാശ്യാധിപന്മാരായിട്ടുള്ള ശനിയുടെയും ബുധന്റെയും സ്വഭാവ സവിശേഷതകൾ തുടങ്ങിയവയൊക്കെ സമ്മിശ്രമായി പരിശോധിച്ചു വേണം ഫലം പറയാൻ. മകരക്കൂറിന്റെ അധിപൻ ശനി ആയതുകൊണ്ട് തന്നെ തിരുവോണ നക്ഷത്രക്കാരിൽ പൊതുവെ ബുദ്ധിശൂന്യത, പരുക്കത്തം, ശാഠ്യം, അറിവില്ലായ്മ എന്നിവയൊക്കെ ഉണ്ടാകാം. എന്നാൽ ബുധന്റെ നവാംശകത്തിൽ വരുന്ന തിരുവോണ നക്ഷത്രക്കാർ മൂന്നാം പാദക്കാർ മുകളിൽ പറഞ്ഞ പരിമിതികളെയൊക്കെ അതിജീവിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർ വലിയ വിദ്യാഭ്യാസം നേടുന്നവരായിരിക്കും, പണ്ഡിതോചിതമായി സംസാരിക്കുന്നവരായിരിക്കും. ഇവരിൽ പരിഹസിക്കുന്ന ശീലം പ്രകടമായിരിക്കും. ബുധന്റെ മറ്റൊരു പ്രത്യേകതയായിട്ടുള്ള ആശയവിനിമയ ശേഷി ഇവരിൽ പ്രകടമായിരിക്കും. അതുകൊണ്ട് തന്നെ അത് തിരുവോണ നക്ഷത്രക്കാർ മൂന്നാം പാദക്കാരിൽ മികച്ച ഫലങ്ങൾ പ്രകടിപ്പിക്കും. ഇവരിൽ നല്ല ഭാഷാസ്വാധീനം, സാഹിത്യവാസന, വ്യാകരണം, ഗണിതം, വ്യുൽപ്പത്തി, ജ്യോതിഷജ്ഞാനം ഇതൊക്കെ തിരുവോണ നക്ഷത്രം മൂന്നാം പാദക്കാരുടെ മുഖമുദ്രയാണ്. മിഥുനൻ രാശി ഒരു ഉഭയരാശിയാണ്, സമ്മിശ്ര രാശിയാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഏത് ഏത് കാര്യവും രണ്ടഭിപ്രായം ഉണ്ടാകും. ഗതയേന്തിയ പുരുഷനും വീണയേന്തിയ സ്ത്രീയുമാണ് രാശിയുടെ ചിഹ്നം. വീണ സൗമ്യതയുടെ ചിഹ്നമാണ്. ഗദ ആഘാതമേൽപ്പിക്കാനുള്ള കഴിവുള്ള അടയാളമാണ്. അങ്ങനെ ഈ രണ്ട് ഗുണങ്ങളും തിരുവോണ നക്ഷത്രക്കാർ മൂന്നാം പാദക്കാരിൽ ഉണ്ടാകുമെന്നർത്ഥം. ഒരു തീരുമാനമെടുക്കാൻ ഇവർ ചിലപ്പോഴൊക്കെ വളരെ ക്ലേശിച്ചേക്കാം. ശരി തെറ്റുകളുടെ നെല്ലും പതിരും തിരിഞ്ഞു കിട്ടാൻ ഇവർ വളരെ ക്ലേശിക്കാം. മനസ്സിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വഴങ്ങാൻ ഇവരുടെ ശരീരം ചിലപ്പോൾ തയ്യാറായി എന്ന് വരില്ല. ശരീരത്തിന്റെ അഭിരുചിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ മനസ്സിനും വഴക്കമുണ്ടാകണമെന്നില്ല. അങ്ങനെ ഒരു സന്ദിഗ്ധത ഇവരിൽ പലരിലും പ്രകടമായി കാണാം. ഇനി നമുക്ക് തിരുവോണ നക്ഷത്രം മൂന്നാം പാദക്കാരെ കുറിച്ച് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ശ്ലോകത്തെ ഒന്ന് പരിചയപ്പെടാം. കാമി രോഗി തഥാഭോഗി ബഹുവിത്ത സുദാരുണഃ അത്യുദാര ഷടശ്ചൈവ തൃതീയാംശേതു ജായതേ എന്നാണ്. അതായത് തിരുവോണ നക്ഷത്രം മൂന്നാം പാദക്കാർ ആഗ്രഹങ്ങൾ അഥവാ കാമമുള്ളവരായിരിക്കും. രോഗികളാകുക, ഭോഗതൽപരരാകുക, ധാരാളം ധനമുള്ളവരാകുക, ക്രൂരതയുള്ളവരാകുക, ഉദാര ബുദ്ധിയുള്ളവരാകുക, നിർബന്ധ ബുദ്ധി പുലർത്തുക തുടങ്ങിയവയൊക്കെ തിരുവോണം മൂന്നാം പാദക്കാരുടെ സ്വഭാവങ്ങളാണ്. ഇനി നമുക്ക് ചന്ദ്രൻ മിഥുനം രാശിയിൽ അംശിച്ചാലുള്ള ഫലത്തെ കൂടി പറയാം. അതായത് തിരുവോണ നക്ഷത്രക്കാർ മൂന്നാം പാദക്കാരുടെ ജാതക പാരിജാതത്തിൽ പറഞ്ഞിട്ടുള്ള ഫലം: സൗന്ദര്യമുള്ളവരാകുക, പ്രഭുജന സേവ ചെയ്യുന്നവരാകുക, വിദ്യാഗുണമുള്ളവരാകുക, എഴുത്ത് ജോലിയായി തിരഞ്ഞെടുക്കുന്നവരാകുക എന്നിവയാണ് ഫലം. അതായത് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ത്യാഗി രാഗിണി ബുധാംശേ ലളിത തനുരതിഖ്യാത വിദ്യ യശസ്വി എന്നാണ്. അതായത് ബുധന്റെ നവാംശകത്തിൽ ജനിച്ചാൽ വിദ്വാനും കീർത്തിമാനുമാകും. ഇവരുടെ അവയവങ്ങൾക്ക് ലാളിത്യമുണ്ടാകും. ഇവർക്ക് മനോഹരമായിട്ടുള്ള ദേഹഭംഗി ഉണ്ടാകും. ഇവരിൽ എല്ലാം ത്യജിക്കുന്ന സ്വഭാവമുണ്ടാകും. നല്ല ചിന്തകളുണ്ടാകും. നിറഞ്ഞ മനസ്സുണ്ടാകും. എല്ലായ്പ്പോഴും വിജയിക്കുന്ന ശീലവും ഉണ്ടാകും. ഇനി നമുക്ക് തിരുവോണം നക്ഷത്രം നാലാം പാദക്കാരെ ഒന്ന് പരിചയപ്പെടാം. തിരുവോണം നക്ഷത്രം ആരംഭിച്ച് നാൽപ്പത്തഞ്ച് നാഴിക മുതൽ അറുപത് നാഴിക വരെയാണ് നാലാം പാദം സ്ഥിതി ചെയ്യുന്നത്. അതായത് മകരൻ രാശിയിലെ തിരുവോണം നക്ഷത്രം മകരൻ രാശിയുടെ ഇരുപത് ഡിഗ്രി മുതൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്നു. മകരൻ രാശിയുടെ രാശിനാഥൻ ശനിയാണ്. തിരുവോണം നക്ഷത്രം നാലാം പാദം വംശിക്കുന്നത് കർക്കിടകൻ രാശിയിലാണ്. കർക്കിടകൻ രാശിയുടെ രാശിനാഥൻ ചന്ദ്രനാണ്. തിരുവോണ നക്ഷത്രം നാലാം പാദക്കാരെ കുറിച്ച് പഠിക്കുമ്പോൾ മകരൻ രാശി, മകരൻ രാശിയുടെ അധിപനായിട്ടുള്ള ശനി, അംശകരാശിയായിട്ടുള്ള കർക്കിടകൻ രാശി, കർക്കിടകൻ രാശിയുടെ അധിപനായിട്ടുള്ള ചന്ദ്രൻ, ഇവരുടെ സ്വഭാവ സവിശേഷതകളും ഈ രാശിയുടെ സ്വരൂപങ്ങളും എല്ലാം ചിന്തിച്ചു വേണം ഫലത്തെ പറയുവാൻ. മകരൻ രാശി ഒരു ചരരാശിയാണ്. കർക്കിടകൻ രാശിയും ഒരു ചരരാശിയാണ്. അതുകൊണ്ട് തന്നെ തിരുവോണം നക്ഷത്രം നാലാം പാദക്കാർ യാത്രകളെ സ്നേഹിക്കുന്നവരായിരിക്കും. ചിലപ്പോഴൊക്കെ വിദേശത്ത് പോയി ജീവിക്കുന്നവരുമാകും. കർക്കിടക രാശിയും മകരൻ രാശിയും ജലരാശികളാണ്. അതുകൊണ്ട് തന്നെ തിരുവോണം നക്ഷത്രം നാലാം പാദക്കാർ മനസ്സിന് ആർദ്രതയുള്ളവരായിരിക്കും. ഇവർ സഹജീവികളോട് സ്നേഹമുള്ളവരായിരിക്കും. ഇവരുടെ താമസ സ്ഥലം മിക്കവാറും പുഴ, വയൽ, ചതുപ്പ് പ്രദേശം, കുറ്റിക്കാട് എന്നിവയുടെയൊക്കെ തൊട്ടടുത്താകാം. കർക്കിടകൻ രാശിയും മകരൻ രാശിയും സ്ത്രീ രാശികളാണ്. ചന്ദ്രൻ ഒരു സ്ത്രീ ഗ്രഹവുമാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഒരു സ്ത്രൈണത പ്രകടമായിട്ടുണ്ടാകാം. ഇവരുടെ പെരുമാറ്റത്തിൽ ലജ്ജ കലരും. ഇവർ മധുരമായി സംസാരിക്കുന്നവരാകും. കർക്കിടകൻ രാശിയുടെ ചിഹ്നം ഞണ്ടാണ്. അത് മാളത്തിൽ ജീവിക്കുന്ന ജീവിയാണ്. അതുപോലെ തന്നെ ഇവർ രഹസ്യ ജീവിതം ചിലപ്പോഴൊക്കെ നയിച്ചേക്കാം. ഇവരെക്കുറിച്ച് എല്ലാം അറിയാമെന്ന് ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും പറയാൻ സാധിക്കില്ല. കുറച്ചൊരു രഹസ്യ സ്വഭാവം ഇവർ എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിക്കും. ഇനി നമുക്ക് തിരുവോണ നക്ഷത്രം നാലാം പാദക്കാരെ കുറിച്ച് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ശ്ലോകത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫലങ്ങളെ ഒന്ന് നോക്കാം. വിദഗ്ധോ ഗണിതേ ഭോഗി ധർമ്മിഷ്ഠോ ദാനശീലവാൻ വസുമാൻ കൃഷിമാംശൈവ ശ്രവണാന്ത്യേതു ജായതേ എന്നാണ്. അതായത് തിരുവോണ നക്ഷത്രം നാലാം പാദക്കാർ എല്ലാ കാര്യങ്ങളിലും സാമർഥ്യമുള്ളവരായിരിക്കും. ഇവർക്ക് കണക്കിൽ അഭിരുചി ഉണ്ടാകും. ധർമ്മിഷ്ഠരായിരിക്കും. കൂടാതെ ദാനശീലരായിരിക്കും. ഇവർ വലിയ ധനപുഷ്ടിയുള്ളവരായിരിക്കും. കൃഷിയിൽ ശ്രദ്ധയും താല്പര്യവും ഉള്ളവരായിരിക്കും. ഇനി തിരുവോണ നക്ഷത്രം നാലാം പാദം അംശിച്ചിരിക്കുന്ന കർക്കിടക രാശി നവാംശകമായിട്ട് വരുന്ന ജാതക പാരിജാതത്തിൽ പറഞ്ഞിരിക്കുന്ന ഫലത്തെ ഒന്ന് പരിശോധിക്കാം. ചന്ദ്രാംശേ ഭോഗശാലി ഭരയുവതി രഥ പണ്ഡിതോ ധനാഢ്യാഹ എന്നാണ്. അതായത് ചന്ദ്രനവാംശത്തിൽ ജനിക്കുന്നവർ സുഖം അനുഭവിക്കുന്നവരായിരിക്കും. അന്യ സ്ത്രീ അന്യ പുരുഷൻ എന്നിവരിൽ താല്പര്യമുള്ളവരായിരിക്കും. പലതരം ധനം കൈവശം വരുന്നവരായിരിക്കും. വിദ്വത്വമുള്ളവരായിരിക്കും. ഇവർ ശോഭനമായ വാക്കുകൾ പറയുന്നവരായിരിക്കും. ഭംഗിയുള്ള കണ്ണുകൾ ഉള്ളവരായിരിക്കും. ഇവർക്ക് സജ്ജനങ്ങളുടെ പ്രീതി നേടുവാൻ കഴിവുണ്ടാകും. ഇവർക്ക് വെളുത്ത പക്ഷത്തിൽ കയറ്റവും കറുത്ത പക്ഷത്തിൽ ഇറക്കവും ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ഭാഗ്യനിർഭാഗ്യങ്ങൾ, വിജയപരാജയങ്ങൾ, കുചേല കുബേരത്വം എന്നിവയൊക്കെ ഇവർ മാറി മാറി അനുഭവിച്ചേക്കാം. തിരുവോണ നക്ഷത്രം നാലാം പാദക്കാരെ സ്ഥിരഭാഗ്യവാന്മാർ, സ്ഥിരധനവാന്മാർ എന്നൊന്നും പറയാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും ഒരിക്കലും അവഗണിക്കാനോ എഴുതിത്തള്ളാനോ തിരുവോണം നക്ഷത്രം നാലാം പാദക്കാരെ സാധിക്കില്ല. നവഗ്രഹങ്ങളിൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്നയാളാണ് ശനി, ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നയാളാണ് ചന്ദ്രൻ. ഈ രണ്ട് ഗ്രഹങ്ങളും വളരെ നിർണായകമായി സ്വാധീനം ചെലുത്തുന്നവരാണ് തിരുവോണം നക്ഷത്രം നാലാം പാദക്കാർ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇവരെ ഏതെങ്കിലും ഒരു കള്ളിയിൽ ഒതുക്കാൻ സാധിക്കില്ല എന്നർത്ഥം. ചില കാര്യങ്ങൾ ഇവർ വെറുതെ വെച്ച് താമസിപ്പിച്ചേക്കാം, ചില കാര്യങ്ങൾ ഇവർ വേഗത്തിൽ ചെയ്യും. അങ്ങനെയുള്ള ഇവരുടെ പ്രവൃത്തിയുടെ അനുപാതവും കെമിസ്ട്രിയും ഒന്നും മറ്റുള്ളവർക്ക് മാത്രമല്ല തിരുവോണ നക്ഷത്രം നാലാം പാദക്കാർക്ക് പോലും അറിയില്ല എന്നതാണ് സത്യം. മകരക്കൂറിന്റെ ഫലം, മകരൻ രാശിയുടെ അധിപനായിട്ടുള്ള ശനിയുടെ ഫലം, നക്ഷത്രനാഥനായിട്ടുള്ള ചന്ദ്രന്റെ ഫലം, ജന്മാനുജന്മ നക്ഷത്രങ്ങൾ ദേവതയുടെ ഫലം, തിരുവോണ നക്ഷത്രക്കാരുടെ ദശാകാലം, വിദ്യാഭ്യാസം, തൊഴിൽ, സന്താനങ്ങൾ, ദാമ്പത്യ ജീവിതം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ഒന്നാം ഭാഗത്തിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ഇനി നമുക്ക് തിരുവോണ നക്ഷത്രക്കാരുടെ സഹോദരങ്ങളെ കുറിച്ചൊന്ന് ചിന്തിക്കാം. തിരുവോണ നക്ഷത്രം മകരരാശിയിലാണ് വരുന്നത്. മൂന്നാം ഭാവം കൊണ്ടാണ് സഹോദരങ്ങളെ ചിന്തിക്കുന്നത്. മകരൻ രാശിയുടെ മൂന്നാം ഭാവം മീനൻ രാശിയാണ്, വ്യാഴത്തിന്റെ രാശിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല സഹോദരന്മാരുണ്ടാകും, നല്ല സഹോദര ബന്ധവും ഉണ്ടാകും. ഇവരുടെ സഹോദരങ്ങൾ ഇവരുടെ നന്മ ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാൽ മൂന്നാം ഭാവാധിപൻ തന്നെ പന്ത്രണ്ടാം ഭാവാധിപനായതിനാൽ സഹോദരന്മാരുമായി ചിലപ്പോൾ സ്ഥലപരമായി അകന്നു കഴിയേണ്ടതായിട്ട് വന്നേക്കാം. ഇനി തിരുവോണ നക്ഷത്രക്കാരുടെ സുഹൃത്തുക്കളെ ഒന്ന് ചിന്തിക്കാം. നാലാം ഭാവം കൊണ്ടാണ് സുഹൃത്തുക്കളെ ചിന്തിക്കുന്നത്. മകരൻ രാശിയുടെ നാലാം ഭാവം മേടൻ രാശിയാണ്. രാശ്യാധിപനായിട്ടുള്ള ശനിയും നാലാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള ചൊവ്വയും അത്ര നല്ല ബന്ധത്തിലുള്ള ഗ്രഹങ്ങളല്ല. അതുകൊണ്ട് തന്നെ ദീർഘ സൗഹൃദങ്ങൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഏറ്റവും നല്ല സുഹൃത്ത് ഇവരുടെ മുമ്പോ പിമ്പോ ഇവരുടെ ഏറ്റവും നല്ല ശത്രു കൂടിയായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആയേക്കാം. തിരുവോണ നക്ഷത്രക്കാരുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഈഗോ എത്ര തന്നെ മൂടി വെച്ചാലും അത് പ്രകടമായേക്കാം. അങ്ങനെ സ്വതവേ ഇവർ ശത്രുവിനെ സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളൊന്നും സ്ഥിരമായിരിക്കില്ല. ഇനി നമുക്ക് തിരുവോണ നക്ഷത്രക്കാരുടെ ശത്രുക്കളെ ഒന്ന് ചിന്തിക്കാം. സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പ്രതിപാദിച്ച ഇവരുടെ ഈഗോ ശത്രുക്കളെ സൃഷ്ടിക്കുന്നുണ്ട്. ആറാം ഭാവം കൊണ്ടാണ് ശത്രുക്കളെ ചിന്തിക്കുന്നത്. മകരൻ രാശിയുടെ ആറാം ഭാവം എന്നത് മിഥുനം രാശിയാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം, തർക്കങ്ങൾ മൂലം ഇവർക്ക് ശത്രുക്കൾ ഉണ്ടായേക്കാം. ബുധൻ പരിഹാസശീലമുള്ള ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ തമാശയായി പറയുന്നത് പോലും പിന്നീട് ചിലപ്പോൾ ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാം. ബുധൻ വിദ്വാനും ജ്ഞാനിയുമായതിനാൽ ഇവരുടെ ശത്രുക്കൾ ഇവരിൽ മേൽക്കൈ നേടിയവരാകും എന്ന് പറയാം. ഇനി നമുക്ക് തിരുവോണ നക്ഷത്രക്കാരുടെ മാതാവിനെ ഒന്ന് ചിന്തിക്കാം. നാലാം ഭാവം കൊണ്ടാണ് മാതാവിനെ ചിന്തിക്കുന്നത്. ചൊവ്വയാണ് മാതാവ്. മാതാവിന്റെ കാര്യം നേരത്തെ അംശകം പറഞ്ഞപ്പോൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ചൊവ്വയും ശനിയും തമ്മിലുള്ള ശത്രുത മൂലം മാതാവുമായിട്ടും ഇവർക്ക് ഒരുപക്ഷെ അകൽച്ച ഉണ്ടായെന്ന് വരാം. ഇനി നമുക്ക് പിതാവുമായിട്ടുള്ള ഇവരുടെ ബന്ധത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഒമ്പതാം ഭാവം കൊണ്ടാണ് പിതാവിനെ ചിന്തിക്കുന്നത്. മകരരാശിയുടെ ഒമ്പതാം ഭാവം കന്നിരാശിയാണ്. കന്നിരാശി ബുധന്റെ രാശിയാണ്. ബുധന് തന്നെയാണ് ആറാം ഭാവത്തിന്റെയും ആധിപത്യം. ആറാം ഭാവം എന്നാൽ ശത്രുഭാവം എന്നും പറയുന്നുണ്ട്. പിതാവുമായിട്ട് ചിലപ്പോഴൊക്കെ ശത്രുതയിലാകാനും തിരുവോണ നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ മാതാവും പിതാവുമായിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിൽ തിരുവോണ നക്ഷത്രക്കാർ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തിരുവോണ നക്ഷത്രക്കാരുടെ ഈഗോ മാതാവും പിതാവുമായിട്ടുള്ള ബന്ധത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധ കൊടുക്കുക. തിരുവോണ നക്ഷത്രം ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ, സംഖ്യ, നിറം എന്നിവയൊക്കെ ഒന്നാം ഒന്നാം ഭാഗത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള മറ്റു കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. തിരുവോണ നക്ഷത്രം ഒരു സൃഷ്ടി നക്ഷത്രമാണ്, പുരുഷ നക്ഷത്രമാണ്, ദേവഗണ നക്ഷത്രമാണ് എന്നീ സവിശേഷതകളൊക്കെ ഉണ്ട്. ശ്രാവണം എന്നാണ് തിരുവോണ നക്ഷത്രത്തിന്റെ സംസ്കൃത നാമം. നക്ഷത്ര ദേവത മഹാവിഷ്ണുവാണ്. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായിട്ടുള്ള ഗുണവും ദോഷവും ഒക്കെയുണ്ട്. തിരുവോണ നക്ഷത്രക്കാരെ കുറിച്ച് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷതകളാണ് ഞാൻ പ്രതിപാദിച്ചത്. ശനിയുടെ രാശിക്കാരാണ്. ഓടുവാൻ ഞാൻ ഉഴന്നാലുമെൻ കൂട് നീങ്ങുന്നീൽ എന്തഭിശാപം എന്ന കവിവാക്യത്തെ ദ്യോതിപ്പിക്കുന്ന വിധത്തിൽ ഇവരുടെ ജീവിതം തടസ്സപ്പെടാതിരിക്കട്ടെ. എല്ലാ തിരുവോണ നക്ഷത്രക്കാർക്കും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. നക്ഷത്രങ്ങളെക്കുറിച്ചും ജ്യോതിഷപരമായിട്ടുമുള്ള സമ്പൂർണ്ണ വിഷയങ്ങൾ വളരെ വിദഗ്ധമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.